എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
ഓണാശംസകൾ. എവിടെ അമ്മച്ചി പോണ നമ്മളിന്ന് ഓണായിട്ട്?
ഇന്ന് ബെനീഷ്, എൻ്റെ ഇളയ മകൻ Bineesh Bastin അഭിനയിക്കുന്ന പടം ഇന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ബെനീഷ് ഞങ്ങളെല്ലാവരും പെങ്ങളും എല്ലാവരും കൂടി പോവുകയാണ് കാണാനായിട്ട്.
അപ്പോൾ Bad Boys എന്നാണ് സിനിമയുടെ പേര്. ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം. ഇന്നലെയാണ് ഇറങ്ങിയത് സിനിമ. അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ സിനിമയാണ്. അപ്പോൾ ഞാൻ പോയി കണ്ടതാണ്. അപ്പോൾ ഞാൻ ചെറിയ വേഷത്തിലേ ഉള്ളൂ, രണ്ട് മൂന്ന് സീനിലേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ബാബു ആൻ്റണിയും മറ്റേ റഹ്മാനും അങ്ങനെയുള്ള പഴയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. എന്താ പറയാനുള്ള ഓണത്തിനെ കുറിച്ച്?
ഓണത്തിന് നാളെയാണ് നല്ല ആഘോഷമായ ഓണം സെലിബ്രേഷൻ നടത്തുന്നത്. നല്ല ഓണസദ്യയൊക്കെ ഒരുക്കും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ അളിയൻ ബാബു ആൻ്റണിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബാബു ആൻ്റണിയുടെ സിനിമ ഇഷ്ടമല്ലേ പണ്ടത്തെ?
ആ ബാബുവിനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ, റഹ്മാനും ബാബു ആൻ്റണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
റഹ്മാനെ ഭയങ്കര ഇഷ്ടമാണ്.
അളിയൻ്റെയൊക്കെ കാലത്ത് ഒരുപാട് ബാബു ആൻ്റണിയും റഹ്മാൻ്റെയൊക്കെ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബാബു ആൻ്റണിയും റഹ്മാനും കൂടി സിനിമയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയായിട്ട് പോകണേണ്. അപ്പോൾ എന്താ പറയാനുള്ളത്?
ആ, കാണണം.
എന്താ സിനിമ കാണാൻ പോണ?
Bad Boys.
അപ്പോൾ Bad Boys ഞങ്ങൾ പോയി ഫാമിലിയായിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് പോയി കാണുക. അപ്പോൾ സിനിമ ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവരൊക്കെ കണ്ടിട്ട് ഇവർ ശരിക്കുള്ള അഭിപ്രായം സിനിമ കഴിഞ്ഞിട്ട് പറയൂലേ.
ആ, പറയാം.
അപ്പോൾ ഞങ്ങൾ ഫോറം മാളിലാണ് കാണുന്നത് എറണാകുളത്ത്. അപ്പോൾ പോയാലോ അമ്മച്ചി?
അങ്ങനെ ഞങ്ങൾ കണ്ട് വന്ന് ഇഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് ഫാമിലി മൂത്ത മകനുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്.
ആ ആ
അവരെല്ലാവരും കൂടി വീണ്ടും പോകും.
വീണ്ടും പോവും. അപ്പോൾ ചായ കുടിക്കണ്ടേ പോണ വഴി?
അതാണ് ഇപ്പം രസം.
അപ്പോൾ കയറിക്കോ എന്നാ. അപ്പോൾ എല്ലാവരും കയറിക്കോ,
ഇല്ലേ
കയറണം.
ഇല്ല, ഇവിടെ കയറാം.
നോക്കി കയറിക്കോ അമ്മച്ചി. ബെൽറ്റൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ടോ.
കയറണം.
ഞങ്ങൾ ഇത് ചെരുപ്പിടാൻ വരാഞ്ഞ് ഷൂ
ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. ഇനി സമയം കിട്ടില്ല പോകാനായിട്ട്.
എൻ്റെ മോഡൽ പോയാണ്.
സിനിമ നല്ല കോമഡി കോമഡി പടമാണ്.
ഇരുന്നോ, നല്ലോണം ഇരുന്നോ കൊച്ചേ, നല്ലോണം ഇരുന്നോ.
ഏ
കോമഡി പടമാണ് അമ്മച്ചി. കോമഡി ഇഷ്ടമല്ലേ അമ്മച്ചിക്ക്?
ഇപ്പോഴത്തെ കോമഡിയൊക്കെ എന്ത് കോമഡി?
ഏ
ഈ ഒരു മറ്റേ ഇപ്പം എന്തെന്നാണ് ഇതിൻ്റെ പേര് പറഞ്ഞത്?
ആ, അമ്മച്ചിക്ക് നസീറിൻ്റെ കോമഡിയൊക്കെ ഇഷ്ടം.
ആ, അത് തന്നെ, ഷീല, ശാരദ.
നസീർ, ഷീല.
അമ്മച്ചിക്ക് ഇതിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഭയങ്കര പേടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി. ആദ്യമായിട്ടാണ് ഇതിൽ കയറുന്നത്. അപ്പോൾ ലിഫ്റ്റാണെങ്കിൽ അമ്മച്ചിക്ക് കുഴപ്പമില്ല. ഇങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര പാടാണ്. അമ്മച്ചി മാളിൽ വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അമ്മച്ചിക്ക് ഭയങ്കര അതിശയം ഇതൊക്കെ കണ്ടിട്ട്.
അപ്പൊ അമ്മച്ചിക്ക് പറ്റിയ സാധനം കിട്ടിയിട്ടില്ല. അമ്മച്ചിക്ക് എന്താ ഇഷ്ടം?
ചായ ചായ പഴംപൊരി.
ഏ ചായ പഴംപൊരിയൊന്നും നമ്മുടെ ഫോറം മാളിൽ ഇല്ലട്ടാ. ഇപ്പൊ ഇവര് ഐസ്ക്രീം വെച്ചിട്ടുണ്ട്. ഇതെന്താ എന്താ ഐസ്ക്രീമാ?
ഇത് കോംബോ സോഫ്റ്റ് മുപ്പത്തൊമ്പതിലേക്ക് രണ്ടെണ്ണം.
കോംബോ സോഫ്റ്റ് മുപ്പത്തൊമ്പത് രൂപക്ക് രണ്ടെണ്ണം മാക്ഡൊണാൾഡ്സ് മേടിച്ചതാണ്.
അവ മുപ്പത്തി ഒമ്പത് രൂപക്ക് രണ്ടെണ്ണം കിട്ടുന്ന ഐസ്ക്രീം കിട്ടിയേക്കണത്. അപ്പൊ ഇതൊന്ന് അവിടേക്കൊന്ന് കാണിച്ചാ അങ്ങോട്ട്.
അമ്മച്ചിക്ക് പറ്റൂല,
എന്താ ഫോറം മാളിൽ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പറ്റിയ സാധനം ഇല്ല. അമ്മച്ചിക്ക് ചായയാണ് ഇഷ്ടം.
അമ്മച്ചിക്ക് പറ്റിയ സാധനമില്ല.
ഇനിയിപ്പോ കാപ്പി മേടിച്ചോ?
ഏ കാപ്പി അമ്മച്ചി കുടിക്കൂല, ഭയങ്കര കയ്പുള്ള കാപ്പിച്ചീനോയാ.
കാപ്പി മേടിച്ചോ? അയ്യോ വേണ്ട വേണ്ട വേണ്ട.
അമ്മച്ചി എന്തിനു മേടിച്ചെന്ന് ചോദിക്കും കാപ്പി.
ആ
അപ്പൊ നമുക്ക് ആറ് ഇരുപതിനാണ് ഷോ വൈകുന്നേരം. അപ്പൊ ഞങ്ങളിത് നേരത്തെ എത്തി, അഞ്ചര മണിയായപ്പോ എത്തി. അപ്പൊ കുറച്ച് സമയം കളയണം, അതുകൊണ്ട് ഫുഡ് കോർട്ടിൽ വന്നിരിക്കണേണ്. അപ്പൊ അമ്മച്ചിക്ക് പറ്റിയ സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തപ്പി നോക്കിയിട്ട് വരാം.
ആ ശരി.
അപ്പൊ ചായയും പഴംപൊരിയും കിട്ടിയേട്ടാ. അപ്പൊ ഊട്ടുപുര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫോറം മാളില്. അപ്പൊ ഇതാണ് ചായ. അമ്മച്ചിയുടെ സന്തോഷം കാണാം.
ആ
ചായ കിട്ടിയ അമ്മച്ചി?
ചായ കിട്ടി, ചായ കിട്ടിയത് കൊള്ളാം.
ഏ
നിങ്ങൾ മൂ മൂന്നാല് ചായക്കാരായിരുന്നല്ലോ, ഹാപ്പിയായി.
ഹാപ്പിയാ? ഏ എങ്ങനെയുണ്ടെന്ന് പറയും ചായ കുടിച്ചിട്ട്?
എന്നാ എനിക്ക്
പഴംപൊരി എടുത്തോ? പഴംപൊരി കഴിച്ചു നോക്കിയേ അമ്മച്ചി. പഴംപൊരി കഴിച്ചു നോക്കിയേ.
ഇരിക്കണ
പഞ്ചസാര ഒരെണ്ണം മതിയാ? പഞ്ചസാര.
കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ട്?
കഴിച്ചു കഴിയട്ടെ, എന്നിട്ട് പറയാം.
ഏ
കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം. കൊള്ളാം.
അമ്മച്ചിക്ക് ഇഷ്ടമുള്ള സാധനം തന്നെ കിട്ടിയല്ലേ, പഴംപൊരിയും ചായയും. നല്ല തിരക്കാണ് കേട്ടാ. നമ്മൾ ബുക്ക് ചെയ്തേക്കണ പിന്നെ കുഴപ്പമില്ല. അമ്മച്ചിക്ക് ഇപ്പം തന്നെ ക്ഷീണമായി. അപ്പം അമ്മച്ചി നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കണേണ്. എങ്ങനെയുണ്ട് അമ്മച്ചി? ഏ ചോളപ്പുരിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. കേറാം നമുക്ക് സിനിമക്ക്. സിനിമ തുടങ്ങാൻ പോണേണ്. അമ്മച്ചി എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല
സിനിമ തുടങ്ങട്ടാ.
നെഞ്ചിലാകെ ഓങ്കാരം.
മുട്ടോളം ചോരയിൽ മുങ്ങി നടിക്കുന്ന ടീമാണ് ടീമേ. ഇവിടത്തെ കിടിലൻ ടീമാണ് Bad Boys. പുറമല്ല സിനിമ കണ്ടത് അമ്പത് ശതമാനം ആളുണ്ടായിരുന്നു. അപ്പൊ അമ്മച്ചിയുടെ തന്നെ ചോദിക്കാം, അമ്മച്ചി എങ്ങനെയുണ്ടായി സിനിമ?
സിനിമ നന്നായിരുന്നു.
എന്താ അഭിപ്രായം സിനിമയെ കുറിച്ച്?
അഭിപ്രായം നല്ലത്. ഏറ്റവും നല്ലത് അവരവർക്കിടെ കൊടുത്ത റോള് അവർ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് സിനിമ.
ആ.
അതിന് നായികയാണെങ്കിലും കൊച്ചാണെങ്കിലും രണ്ട് അച്ഛന്മാരുള്ളത് അവരൊരു ഏറ്റവും കൂടുതൽ അക്ഷരസ്ഫുടത. ഒരാൾക്കും ഒരക്ഷരം തെറ്റ് വന്നിട്ടില്ല. അക്ഷരസ്ഫുടത ഏറ്റവും നന്നായിട്ട്.
പിന്നെ എങ്ങനെ കോമഡി ഒക്കെ ഉണ്ടോ സിനിമയില്?
കോമഡി കൊള്ളാം.
എന്താ പറയുക സിനിമയെ കുറിച്ച്?
അടിപൊളി സിനിമ. നല്ല കുറേ നാളായി ഇങ്ങനെ ഒരു നല്ലൊരു സിനിമ കണ്ടിട്ട്. പാട്ടാണെങ്കിലും കോമഡിയാണ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല ഈ ഓണത്തിന് എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ലൊരു പടം, നല്ല സിനിമ.
അളിയന് ഭയങ്കര ബാബാനേട്ടൻ ഫാനല്ല.
എനിക്കിഷ്ടപ്പെട്ട പടം, നല്ല പടം, അടിപൊളി പടം. എനിക്ക് ഒന്നും കൂടി വന്ന് കാണണമെന്നുണ്ട്.
ആ, എന്താ ഇഷ്ടപ്പെട്ട പടത്തില്?
റഹ്മാൻ്റെ ബാബുവിൻ്റെ അഭിനയം, പിന്നെ വിനീഷിൻ്റെ അഭിനയം ഒക്കെ കൊള്ളാം. നല്ല.
എങ്ങനെയുണ്ട് സിനിമ?
കൊള്ളാം, അടിപൊളി. ഫുള്ളും കോമഡി ആയിരുന്നു. ഫൈറ്റ് സീനും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. കാണണം, രണ്ട് രണ്ട് മൂന്ന് വട്ടം കാണാൻ തോന്നും.
ഇപ്പൊ എല്ലാരും പറയണ ഫാമിലി ആയിട്ട് കാണുന്ന സിനിമ എന്താ പറയണം. അമ്മച്ചി എന്താ പറയാനുള്ള?
എല്ലാവരും വന്ന് ഫാമിലിയായിട്ട് വന്ന് കാണുക, സന്തോഷം പങ്കിടുക, പരസ്പരം പറയും നാലാളുണ്ട്, പരസ്പരം പറഞ്ഞ് ആൾക്കാർ വന്ന് കാണുക.
നല്ല കളിയിലാണോ സിനിമ കാണാനായിട്ട്?
വളരെ സന്തോഷമുള്ളൊരു പടമാണ്.
അപ്പൊ എല്ലാവർക്കും ഒരു ഓണാശംസ കൂടി പറഞ്ഞോ.
സന്തോഷം. എല്ലാവർക്കും നമസ്കാരം.
ഓണാശംസകൾ.
ഓണാശംസകൾ.